Valanchery നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ദേശീയപാതയിൽ കോഴിക്കോട് റോഡിലെ ഓവുചാലിന് മുകളിൽ സ്ഥാപിച്ച കോൺക്രീറ്റ് സ്ലാബുകൾ ഹിറ്റാച്ചി ഉപയോഗിച്ച് നീക്കം ചെയ്ത് പരിശോധന ആരംഭിച്ചു. മഴയുള്ള സമയത്ത് റോഡിലേക്ക് മലിനജലം ഒഴുകിവരുന്നത് സംബന്ധിച്ച് പരാതി ലഭിച്ചതിനെ തുടർന്ന് നഗരസഭ പരിശോധന നടത്തുകയുണ്ടായി. നഗരത്തിലെ പ്രമുഖ ഭക്ഷണശാലയും അവരുടെ ലോഡ്ജും പ്രവർത്തിക്കുന്ന കെട്ടിടത്തിൽ നിന്നും പൈപ്പിലൂടെ മലിനജലം ഒഴുക്കിവിടുന്നത് പരിശോധനയിൽ അധികൃതർ കണ്ടെത്തി. ഈ സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകുകയും നിയമാനുസൃതമായ ഫൈൻ ഈടാക്കാനും തീരുമാനിച്ച് നഗരസഭ ഓടയിലേക്ക് ഇറക്കിയ പൈപ്പുകളെല്ലാം കോൺക്രീറ്റ് നിറച്ച് അടച്ചു. വളാഞ്ചേരി നഗരസഭ clean city manager T P Muhammad Ashraf, public health inspector Bindu D V, sanitary ജീവനക്കാരായ മുസ്തഫ, ഷാജി, വിജയൻ എന്നിവർ പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നു. വരും ദിവസങ്ങളിൽ പരിശോധന കർശനമാക്കുമെന്ന് ആരോഗ്യ വിഭാഗം മേധാവികൾ അറിയിച്ചു. News desk, Valanchery online.